പൊതുമേഖലാ സ്ഥാപനങ്ങൾ കേരളത്തിൽ വെള്ളാനകളാകുകയാണ് പതിവ്. എന്നാൽ ആ പതിവ് തെറ്റിച്ച് കോടികളുടെ ലാഭവിഹിതം കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും നൽകിയിരുന്ന സ്ഥാപനമാണ് എച്ച് എൻ എൽ. എന്നാൽ ഇത് പഴങ്കഥയാക്കി ഈ പൊതുമേഖലാ സ്ഥാപനവും ആദ്യമായി നഷ്ടക്കണക്കുകൾ നിരത്താനൊരുങ്ങുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കമ്മീഷൻ ചെയ്ത വെള്ളൂർ ന്യൂസ് പ്രിന്റ് ഫാക്ടറി ആദ്യകാലങ്ങളിൽ പ്രതിവർഷം ഉൽപ്പാദിപ്പിച്ചിരുന്നത് എൺപതിനായിരം ടൺ ന്യൂസ് പ്രിന്റ് ആയിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഇത് ഇരുപതിനായിരം ടൺ മാത്രം വർധനയുണ്ടാക്കി ഒരു ലക്ഷത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. ഇതേ കാലയളവിൽ തമിഴ്നാട്ടിൽ കമ്മീഷൻ ചെയ്ത തമിഴ്നാട് പേപ്പർ മിൽ ഇന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് വിവിധ തരം പേപ്പറുകൾ ഉൾപ്പെടെ നാല് ലക്ഷം ടണ്ണാണ്. അൻപതിൽ പരം രാജ്യങ്ങളിലേക്ക് തമിഴ്നാട് ന്യൂസ് പ്രിന്റ് കയറ്റുമതി ചെയ്യുമ്പോൾ എച്ച് എൻ എല്ലിന് ഒരു രാജ്യത്തേക്ക് പോലും ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാനാകുന്നില്ല. ഇത് കമ്പനിയുടെ മാർക്കറ്റിംഗ് വിഭാഗത്തിന്റെ തികഞ്ഞ പരാജയമാണ്. കമ്പനിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കേണ്ട മാനേജിംഗ് ഡയറക്ടർ പദവിയിൽ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ആളില്ല. പുതിയ പേപ്പർ മെഷീൻ, ഡീയിങ്കിംഗ് പ്ലാന്റ്, വൈദ്യുതി ഉൽപാദന പ്ലാന്റ്, നിലവിലുള്ള ഡീയിങ്കിംഗ് പ്ലാന്റിന്റെ ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കൽ എന്നീ പ്രഖ്യാപന ഘോഷയാത്രകൾ ഇന്നും കടലാസിൽ മാത്രം ഒതുങ്ങുകയാണെന്ന് യൂണിയൻ പ്രതിനിധികൾ പറയുന്നു.
കാരണം വെച്ചാൽ പുതിയ എം ഡി ഇല്ലാതെ നമുക്ക് കാലാകാലങ്ങളായിട്ട് പോകാൻ പറ്റില്ല. ഇവിടുത്തെ ദൈനംദിനം കാര്യങ്ങളും അതുപോലെ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു എം ഡി വേണമെന്നുള്ള നിർബന്ധമാണ്.
അടിയന്തരമായി ഈ എക്സ്പാൻഷൻ പ്രോഗ്രാംസ് നടപ്പാക്കുകയും ഇതിന് കരണ്ട്, റോ മെറ്റീരിയൽ, വെള്ളം, അതുപോലുള്ള പിന്നെ മാൻ പവർ എല്ലാം ചിട്ടപ്പെടുത്തിക്കൊണ്ട് ഒരു എഫിഷ്യൻറ്റ് മാനേജ്മെൻറ്റ് സംവിധാനത്തിൽ മുന്നോട്ട് കൊണ്ടുപോയേ മതിയാവൂ.
റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ന്യൂസ് പ്രിന്റുകളുടെ തീരുവ കേന്ദ്ര സർക്കാർ എടുത്തു കളഞ്ഞതും കേന്ദ്ര ബജറ്റിൽ ഒരു രൂപ പോലും വകയിരുത്താഞ്ഞതും എച്ച് എൻ എല്ലിനെ പ്രതികൂലമായി ബാധിച്ചു.
ന്യൂസ് പ്രിന്റിന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അത് തേർട്ടി പെർസെൻറ്റ് മുതൽ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് അതിപ്പോൾ സീറോ ഡ്യൂട്ടിയായി മാറി. സംസ്ഥാന ഗവൺമെൻറ് ഇമ്പോസ് ചെയ്തിട്ടുള്ള കറണ്ട് ചാർജ് വർധന അതും കൂടി ഒരു അഡീഷണൽ ബേർഡനായിട്ട് കമ്പനിക്ക് വന്നിരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപയുടെ വരെ ലാഭമുണ്ടാക്കിയ എച്ച് എൻ എല്ലിന് രണ്ടായിരത്തി പത്തിൽ വെറും അഞ്ച് കോടി രൂപയുടെയും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആറ് കോടി രൂപയുടെയും മാത്രം ലാഭമാണ് ഉണ്ടാക്കാനായത്. മിനിരത്ന പദവിയിൽപ്പെട്ട ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ലിമിറ്റഡിൽ മുൻപ് ആയിരത്തി എണ്ണൂറ് സ്ഥിരം ജീവനക്കാരും ആയിരത്തി ഇരുന്നൂറ് കരാർ ജീവനക്കാരും ജോലി ചെയ്തിരുന്നു. എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് സ്ഥിരം ജീവനക്കാരും എണ്ണൂറ് കരാർ ജീവനക്കാരുമായി ഇന്നത് വെട്ടിച്ചുരുക്കിയിട്ട് പോലും കമ്പനി നഷ്ടത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കോടികളുടെ ലാഭവിഹിതം സർക്കാരുകൾക്ക് നൽകിയിരുന്ന ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ലിമിറ്റഡും നഷ്ടത്തിലേക്ക് നീങ്ങുകയാണ് അധികൃതരുടെ അനാസ്ഥ മൂലം. ക്യാമറാമാൻ ജിതിൻ മാങ്ങാനത്തിനൊപ്പം Alvin Thomas, Kottayam, Indiavision.